പാർലമെന്റിൽ രാഹുൽ ഗാന്ധിയെ പോലെ പെരുമാറരുതെന്ന് N D A എംപിമാരെ ഉപദേശിച്ച പ്രധാനമന്ത്രി നരേന്ദ്രമോദി. സഭാ മര്യാദകൾ പാലിക്കണമെന്നും N D A എംപിമാരുടെ പാർലമെന്ററി യോഗത്തിൽ മോദി ആവശ്യപ്പെട്ടു. ലോക്സഭാ പ്രസംഗത്തിലെ ഹിന്ദു വിരുദ്ധ പരാമർശം പിൻവലിച്ച് രാഹുൽ ഗാന്ധി മാപ്പ് പറയണമെന്നാവശ്യപ്പെട്ട് പാർലമെന്റ് വളപ്പിൽ N D A എംപിമാർ പ്രതിഷേധിച്ചു. ശ്യാം ദേവരാജ് നമുക്കൊപ്പം തുടരുന്നുണ്ട്. ശ്യാം ദേവരാജ്, രാഹുൽ ഗാന്ധി ഇന്നലെ നടത്തിയ പ്രസംഗത്തിലെ പരാമർശങ്ങൾ സഭാരേഖയിൽ നിന്ന് നീക്കിയിട്ടുണ്ട്. അതുപോലെയുള്ള പരാമർശങ്ങൾ ഇനി പ്രസംഗിക്കുന്ന വേളയിൽ ഉണ്ടാകരുത്. കൃത്യമായി സഭാമര്യാദകൾ പാലിച്ചുകൊണ്ട് നടപടികളിലേക്ക് ചെല്ലുന്ന രീതിയിലുള്ള കാര്യങ്ങൾ പറയാതെയും ചെയ്യാതെയും ഇരിക്കണം എന്നുള്ള ഒരു നിർദ്ദേശം, ഒരു മുന്നറിയിപ്പായി നൽകുകയാണോ Narendra Modi?
N D എയുടെ കക്ഷി യോഗത്തിലാണ്, പാർലമെന്റിൽ സംഘടിപ്പിച്ച ആ യോഗത്തിലാണ്, N D A M പിമാരുടെ യോഗത്തിലാണ് പ്രധാനമന്ത്രി ഇക്കാര്യം പറഞ്ഞത്. പാർലമെന്റിലെ മര്യാദകൾ പാലിക്കണം എന്ന് പറഞ്ഞെങ്കിലും അത് പ്രതിപക്ഷത്തെ കൂടി ഉദ്ദേശിച്ചാണ് പറയുന്നതെന്ന് വ്യക്തമാണ്. കാരണം കഴിഞ്ഞ ലോക്സഭയുടെ കാലഘട്ടത്തിൽ, ഏറ്റവും അവസാനം കാലഘട്ടത്തിലെല്ലാം വളരെ വലിയ പ്രതിഷേധങ്ങളാണ് ലോക്സഭയിൽ ഉയർന്നത്. ആ ഘട്ടത്തിലെല്ലാം പ്രധാനമന്ത്രി നരേന്ദ്രമോദി നിരന്തരം ഓർമ്മിപ്പിച്ചിരുന്നത് പാർലമെന്ററി മര്യാദകൾ പാലിക്കണം എന്ന കാര്യമാണ്. അക്കാര്യമാണ് ഇപ്പോൾ ഇത് N D A M പിമാരുടെ യോഗത്തിൽ, ഭരണകക്ഷി എം പിമാരുടെ യോഗത്തിൽ പറഞ്ഞത്. എങ്കിലും അത് പ്രതിപക്ഷത്തെ കൂടി ഉദ്ദേശിച്ചാണ് എന്നത് വ്യക്തമാണ്. രാഹുൽ ഗാന്ധിയുടെ പരാമർശത്തെ എതിർത്ത് കേന്ദ്രമന്ത്രി കിരൺ റിജിജു കൂടി ഇന്ന് രംഗത്ത് വന്നിട്ടുണ്ട്. ഇക്കാര്യം രാഹുൽ ഗാന്ധി ഇന്നലെ സ്പീക്കറെ അപമാനിക്കുന്നതാണ്, അപമാനിക്കുന്ന പ്രസ്താവനയാണ് നടത്തിയത് എന്ന കാര്യമാണ് കിരൺ റിജിജു വ്യക്തമാക്കുകയും ചെയ്തത്. ഇത്തരം പ്രസ്താവനകളെ സംബന്ധിച്ച് ഇന്ന് ഭരണപക്ഷവും ഒപ്പം പ്രതിപക്ഷവും ലോക്സഭയിൽ, രാജ്യസഭയിൽ, പാർലമെന്റിൽ ഏറ്റുമുട്ടും എന്ന കാര്യം വ്യക്തമാണ്. പ്രത്യേകിച്ചും ഇന്ന് നടക്കുന്നത് നന്ദി പ്രമേയ, രാഷ്ട്രപതിയുടെ നയപ്രഖ്യാപന പ്രസംഗത്തിന്മേലുള്ള നന്ദി നന്ദി പ്രഖ്യാപന നന്ദി പ്രമേയ ചർച്ചയാണ്. ആ പ്രമേയ ചർച്ചയിലാണ് ഇന്നലെ നന്ദി പ്രമേ നയപ്രഖ്യാപനത്തെ എതിർത്ത് പ്രതിപക്ഷ നേതാവ് കൂടിയായ രാഹുൽ ഗാന്ധി ഒന്നര മണിക്കൂറിലധികം പ്രസംഗിച്ചതും ആർ എസ് എസിനും ബി ജെ പിക്കുമെതിരെ രൂക്ഷമായ വിമർശനങ്ങൾ ഉന്നയിച്ചതും മാത്രമല്ല, മറ്റ് നിരവധിയായ വിഷയങ്ങളിൽ രാഹുൽ ഗാന്ധി തൻ്റെ പ്രസംഗ പ്രസംഗത്തിൽ ഉന്നയിച്ചിരുന്നു. പ്രത്യേകിച്ചും അഗ്നി അഗ്നിവീറുകളുടെ കാര്യം, ഒപ്പം കാർഷിക പ്രശ്നങ്ങൾ, മണിപ്പൂരിലെ വിഷയം, അവിടെ പ്രധാനമന്ത്രി സന്ദർശിച്ചിട്ടില്ല എന്നടക്കമുള്ള വിമർശനങ്ങൾ രാഹുൽ ഗാന്ധി ശക്തമായ ഭാഷയിൽ തന്നെ ഉയർത്തിയിരുന്നു. ഇത് ഇന്ന് പ്രതിപക്ഷ പ്രതിപക്ഷം ഇത് ഇന്നലെ തന്നെ അല്ലെങ്കിൽ ഇത്തരം കാര്യങ്ങൾ നിരന്തരം ആയുധമാക്കുമ്പോൾ അതിനെതിരെ ഇന്ന് ഭരണപക്ഷവും ഒരുപോലെ എതിർപ്പുയർത്താനാണ് സാധ്യത. അങ്ങനെയെങ്കിൽ പാർലമെന്റ് നടപടിക്രമങ്ങൾ ആരംഭിക്കുമ്പോൾ പാർലമെന്റ് പ്രക്ഷുബ്ധമാകുമോ എന്ന് അല്പസമയത്തിനുള്ളിൽ തന്നെ നമുക്ക് കണ്ടറിയാം.